ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരമ്പരയിലെ ഇന്ത്യൻ താരങ്ങളുടെ റേറ്റിംഗ് പരിശോധിക്കാം. Rohit Sharma point five out of ten. അഞ്ച് ഇന്നിംഗ്സുകൾ പരമ്പരയിൽ കളിച്ച താരത്തിന് നേടാൻ സാധിച്ചത് കേവലം മുപ്പത്തിയൊന്ന് റൺസാണ്. ആറ് പോയിന്റ് രണ്ട് എന്ന ശരാശരിയിലായിരുന്നു രോഹിത്തിന്റെ പ്രകടനം. മധ്യനിരയിലും മുൻനിരയിലും പൂർണ്ണമായും രോഹിത് പരാജയപ്പെട്ടത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. Shubman Gill one point five out of ten. പരമ്പരയിലുടനീളം പൂർണ്ണമായി പരാജയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ശുഭ്മാൻ ഗിൽ. കേവലം തൊണ്ണൂറ്റിമൂന്ന് റൺസ് മാത്രമാണ് പരമ്പരയിൽ ഗില്ലിന് നേടാൻ സാധിച്ചത്. Washington Sundar two out of ten. പരമ്പരയിൽ നൂറ്റി പതിനാല് റൺസാണ് സുന്ദർ നേടിയത്. എന്നാൽ ബോളിംഗിൽ വളരെ മോശം പ്രകടനമായിരുന്നു താരം കാഴ്ചവെച്ചത്. ഇന്ത്യക്ക് ആവശ്യമായ സമയത്ത് വിക്കറ്റുകൾ സമ്മാനിക്കാൻ വാഷിംഗ്ടൺ സുന്ദറിന് സാധിച്ചില്ല. Virat Kohli two point five out of ten. വളരെ മോശം പ്രകടനമാണ് ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ കോഹ്ലി കാഴ്ചവെച്ചിട്ടുള്ളത്. ആകെ ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്ന് കേവലം നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് വിരാട് കോഹ്ലിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് എന്ന മോശം ശരാശരിയിലായിരുന്നു താരത്തിന്റെ പ്രകടനം. Ravindra Jadeja three out of ten. ബാറ്റിംഗിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോഴും ബോളിംഗിൽ ജഡേജ തണുപ്പൻ പ്രകടനമാണ് പരമ്പരയിൽ നടത്തിയത്. നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് പരമ്പരയിൽ സ്വന്തമാക്കിയ ജഡേജയ്ക്ക് കേവലം നാല് വിക്കറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. Rishabh Pant four point five out of ten. അവസാന മത്സരത്തിൽ ഒരു തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടെ അറുപത്തൊന്ന് റൺസ് സ്വന്തമാക്കിയെങ്കിലും പലപ്പോഴും പരമ്പരയിൽ അനാവശ്യ ഷോട്ടുകൾ കളിച്ച് പന്ത് പുറത്താവുകയായിരുന്നു. പരമ്പരയിൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റൺസ് മാത്രമാണ് ഈ താരത്തിന് നേടാൻ സാധിച്ചത്. K L Rahul five out of ten. നിർണായക സമയത്ത് സ്ഥിരത പുലർത്താൻ രാഹുലിന് ഈ പരമ്പരയിലും സാധിച്ചില്ല. പരമ്പരയിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസാണ് രാഹുൽ സ്വന്തമാക്കിയത്. മുപ്പത് പോയിന്റ് ആറ് എന്ന ശരാശരിയിലായിരുന്നു രാഹുലിന്റെ പ്രകടനം. Nitish Kumar Reddy five out of ten. പരമ്പരയിൽ തന്റെ കന്നി സെഞ്ചുറി സ്വന്തമാക്കാൻ നിതീഷിന് സാധിച്ചിരുന്നു. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസാണ് നിതീഷ് ഇന്ത്യയ്ക്കായി നേടിയത്. അഞ്ച് വിക്കറ്റുകളും താരം സ്വന്തമാക്കുകയുണ്ടായി. Mohammed Siraj seven out of ten. ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് മുഹമ്മദ് സിറാജ്. എന്നിരുന്നാലും ബുംറയ്ക്ക് വേണ്ട രീതിയിലുള്ള പിന്തുണ നൽകുന്നതിൽ താരം പരാജയപ്പെട്ടിരുന്നു. Yashasvi Jaiswal seven point five out of ten. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസാണ് പരമ്പരയിൽ ജയ്സ്വാൾ സ്വന്തമാക്കിയത്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ നൂറ്റി അറുപത്തിയൊന്ന് റൺസ് സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നിരുന്നാലും പല സമയത്തും ജയ്സ്വാളിന്റെ പ്രകടനങ്ങൾ മറ്റു താരങ്ങളുടെ മോശം പ്രകടനം മൂലം ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്തില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. Jasprit Bumrah ten out of ten. Border Gavaskar ട്രോഫിയിൽ മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ഇത്തവണ ബുംറ സ്വന്തമാക്കിയത്. ഈ പരമ്പരയിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ താരം പേസർ ജസ്പ്രീത് ബുംറ തന്നെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.